നമസ്കാരം, മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് രസം നമ്പർ 3. രണ്ടെണ്ണത്തിന്റെ മുന്നേ ഉണ്ടാക്കിയ രണ്ട് ടൈപ്പ് രസം കേട്ടോ. ഇന്ന് അതിൽ നിന്നും വ്യത്യാസമായിട്ട് വേറൊരു രസം. ശരിക്കും പറഞ്ഞാൽ എനിക്കൊക്കെ എത്ര വായിക്ക് നമ്മൾ രുചിയില്ലാതിരിക്കുക, ചോറ് വേണ്ട എന്നൊക്കെ തോന്നായാലും രസം ഉണ്ടാക്കി കഴിഞ്ഞാണ്ടല്ലോ ഈ വേണ്ട പറഞ്ഞൊന്നും ഓർമ്മ ഉണ്ടാവില്ല. നിങ്ങൾക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും വിചാരിക്കണം. അപ്പൊ എങ്ങനെയാണ് വളരെ സ്വാദിഷ്ടമായ രീതിയിൽ മറ്റൊരു ടൈപ്പ് എന്ന് പറയാം രസം എങ്ങനെ ഉണ്ടാക്കുക, അതാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് കൊളുത്തിയിരുന്നു. കുറച്ച് കായം ഒന്ന് നന്നായിട്ട് ആയി വരട്ടെ കേട്ടോ. അതുകൊണ്ട് അങ്ങനെ പൊങ്ങി വരും കായം. എന്നിട്ട് നമുക്ക് അതുകൊണ്ട് വറുത്ത് കോരാം. കായം ഞാൻ വറുത്ത് കോരിയിട്ടുണ്ട്. കഷ്ടി ഒരു 3/4 ടീസ്പൂണോളം മല്ലി, ഒരു 1/2 ടീസ്പൂൺ ഉലുവ. അതിനോടൊപ്പം തന്നെ നമുക്ക് ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. കരിയണ്ട, ശരിക്കും ചുമന്ന കളറൊന്നും ആവണ്ട കേട്ടോ. അത് നന്നായിട്ടായിട്ടുണ്ട്. ജസ്റ്റ് മുളക് കണ്ടോ, അതങ്ങനെ കളറ് മാറിയാൽ മതി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ സാമ്പാറിനൊക്കെ എടുക്കുന്ന തോരപ്പരിപ്പില്ലേ, അത് കുറച്ച് കുക്കറിൽ വേവിച്ചു. പരിപ്പ് അപ്പം ഞാൻ പരിപ്പും നെയ്യും പപ്പടവും കേട്ടില്ലേ, ഇത് ചോറിലേക്ക് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യും ഉപ്പിട്ടിട്ട് വെച്ചിട്ടുണ്ട് പരിപ്പ്. അതിൻ്റെ വെള്ളം ഞാൻ രസത്തിലേക്ക് എടുത്തിട്ടുണ്ട് കണ്ടോ, പരിപ്പിൻ്റെ വെള്ളം കണ്ടോ. ഇനി അതിലേക്ക് ഒരു 3 മീഡിയം സൈസ് തക്കാളി, ഒരു 2 പച്ചമുളക്, അതുപോലെ ആവശ്യത്തിന് ഉപ്പും ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തള വരാൻ തുടങ്ങിയ സമയത്ത് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ തക്കാളി നന്നായിട്ടൊന്ന് കടന്ന് വേവട്ടെ കേട്ടോ. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്തൊരു 1/4 ടീസ്പൂൺ വെറുതെ ഒരു കളർ ഇട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി, അത് ഒരു എരിവും ഉണ്ടാവില്ല, വളരെ കുറച്ചിട്ടോ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് പുളി വെള്ളത്തിൽ, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഇട്ടോ, നിങ്ങൾ എത്ര എണ്ണ ഉണ്ടാക്കണ രസം അതിനനുസരിച്ചിട്ട് ആ പുളി വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അപ്പം തന്നെ അങ്ങനെ വല്ലാതെ ഇളക്കരുത്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ പുളി ഒഴിച്ച് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരുന്ന ചുമന്ന മുളക്, കുറച്ച് ഉലുവ, കുറച്ച് കൊത്തമ്പാല, അതായത് മല്ലി അരച്ചത് അങ്ങോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
കുറച്ചും കൂടെ ഈ രസമൊക്കെ ശരിക്കും നന്നായിട്ട് വെള്ളത്തോടെ കേട്ടോ, അങ്ങനെ കൊഴു കൊഴുനായ നന്നല്ല, നല്ലോണം വെള്ളത്തോടെയാണ് രസം നല്ലത്. അപ്പം നമുക്ക് ഈ മിക്സിയുടെ ജാറൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തിള കണ്ടോ, തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കൊന്ന് ഉപ്പ് നോക്കാം കേട്ടോ. ഉപ്പ് കുറച്ചും കൂടി വേണം, കുറച്ചും കൂടി ഉപ്പ് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കുഞ്ഞ് അച്ച് ശർക്കരയുടെ ഒരു കുഞ്ഞൊരു കഷ്ണം, പഞ്ചസാര വേണ്ടതിന് ശർക്കര കേട്ടോ അധികം നല്ലത്. അതുപോലെ കറിവേപ്പിലയും കൂടി താത്തി കൊടുത്തു. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. മൺചട്ടിയാണ്, ഇതിലിരുന്നിട്ട് ഇനിയും തിളയ്ക്കാം, ഞാൻ സ്ഥിരം പറയാറില്ലേ. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു വറവിടണം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അതുണ്ടോ, വളരെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. കുറച്ച് കടുക്, ഒരു മണി ഉലുവ, ഒരു വാസനയ്ക്കാണ്, അധികമൊന്നും വേണ്ട കേട്ടോ. ഒരു മണി ഉലുവ, ഒരു 2 വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില. ഇത് നന്നായിട്ട് വറുത്തിട്ട് അതിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക. എനിക്ക് ഇങ്ങനത്തെ രസമാട്ടോ അധികം ഇഷ്ടം. ഇതിൽ വെളുത്തുള്ളിയൊന്നും ഇടുന്നില്ലല്ലോ, നല്ല സ്വാദാണ്. നമ്മൾ സദ്യക്കൊക്കെ കിട്ടുന്ന ഒരു രസമല്ലേ, ആ ഒരു രസത്തിൻ്റെ ടേസ്റ്റ് അത് വെറുതെ എടുത്ത് കുടിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ കണ്ടോ, കുരുമുളക് പൊടി അടക്കം ഞാൻ ഇതിലിട്ടിട്ടില്ല. എല്ലാത്തിലും ഞാൻ കുരുമുളക് ഇടുന്ന ആളല്ലേ, ഇതിൽ കുരുമുളക് പൊടിയും കൂടി വേണ്ട. ഇതേമാതിരി നിങ്ങൾ രസം ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, എന്തായാലും ഇഷ്ടാവും. ഇഷ്ടംമാതിരി ചോറിങ്ങനെ കൊണ്ടുപോവാ കൊണ്ടുപോവാ പറയും. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ രസം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചൂട് ചോറിൻ്റെ ഒപ്പം എത്ര വേണമെങ്കിൽ കഴിക്കാം. എങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടോളൂ കേട്ടോ, സന്തോഷമേ ഉള്ളൂ. പക്ഷെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. എന്നിട്ട് തൊട്ടടുത്ത മണി ഒന്ന് അടിക്കണം കേട്ടോ. എന്നിട്ട് ഓൾ ഓപ്ഷനും കൂടി അമർത്തണം. അപ്പൊ പിന്നെ എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ അതാത് സമയത്ത് കിട്ടും. അപ്പൊ നമുക്ക് നാളെ മറ്റൊരു കിടില റെസിപ്പിയായിട്ട് കാണാം കേട്ടോ. ബൈ.